ഈ തുടക്കത്തിൽ ഇവിടെ എത്തിയ ഒരു ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടനാണ് ആളുകളെ ഐഡന്റിഫൈ ചെയ്തത്.
ഉം. ആ, ഞാനിവിടെ രാവിലെ ബ്ലഡ് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. ആ സമയത്താണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പൂങ്കാവ് ആ ഭാഗത്തുള്ള പിന്നെ ഞാൻ പിന്നെ പൂങ്കാവ് അവിടെ പോയി ആൾക്കാരെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചപ്പം എല്ലാവർക്കും അറിയാം.
ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ഈ അപകടത്തിന് വിവരം അറിഞ്ഞു.
ആ സമയത്താണ് ഞാൻ പിന്നെ പൂങ്കാവിൽ പോയി ഫോട്ടോ എടുത്തായിരുന്നു. ഫോട്ടോ എടുത്ത് കാണിച്ചു, ആൾക്കാരൊക്കെ അറിയാം. എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാൻ തെങ്ങുകാവിലാണ് താമസിക്കുന്നത്.
അതായത് അനുവിൻ്റെ വീടിനടുത്ത്.
ആ, എൻ്റെ വീടിൻ്റെ അടുത്ത്.
കഴിഞ്ഞ മുപ്പതാം തീയതി ആയിരുന്നു ഇവരുടെ വിവാഹം.
ആ, നേരെ അതെ.
പങ്കെടുത്തിരുന്നു അല്ലേ?
ഞാൻ പങ്കെടുത്തിട്ടില്ല. ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. എന്തോ ചെയ്യാനാ, ഭയങ്കര ഷോക്കായിപ്പോയി. വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സിസ്റ്റർമാരെല്ലാം എന്നോട് ചോദിച്ചു, അറിയാമോ? ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ സംഭവങ്ങൾ.
പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലായിരിക്കുമല്ലോ.
അല്ല അല്ല അല്ല, അറിയാൻ പറ്റില്ല. ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. അപ്പോൾ ഈ പയ്യനെ എനിക്ക്, കല്യാണം കഴിഞ്ഞ പയ്യനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്.
നിഖില് വിദേശത്തായിരുന്നു.
ആര് ആര് ഞാനോ?
നിഖില് വിദേശത്തായിരുന്നു. അല്ല, മരിച്ച പയ്യൻ യു കെയിലാണ്.
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. ഫാമിലി ഹിസ്റ്ററി ഒന്നും അറിയത്തില്ല. കണ്ട് പരിചയമുണ്ട്. അങ്ങനെ
ചേട്ടൻ ഇവിടെ എത്തുമ്പം മൂന്ന് പേരുടെയും മൃതശരീരങ്ങൾ ഇവിടെയുണ്ട്.
രണ്ടുപേരെ ഞാൻ കണ്ടു. ഒരാളെ അകത്ത് കിടക്കുന്നു, ഒരാൾ വെളിയിൽ. വെളിയിൽ കിടക്കുന്ന ആളുടെ ഇച്ചിരി ഒരു വല്ലാത്തൊരു ബാഡ് സിറ്റുവേഷൻ കാണുമ്പോൾ തന്നെ എന്തോ ചെയ്യാനാ ദൈവം. അങ്ങനെ ആട്ടെ. Thank you.
ഈ മൃതശരീരങ്ങൾ ആദ്യഘട്ടത്തിൽ കാണുകയും പിന്നീട് തിരിച്ചറിയത്തക്ക തരത്തിലുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത ആ ചേട്ടനാണ് നമ്മോട് സംസാരിച്ചത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന് അറിയുകയില്ല. നിഖിൽ, മരിച്ചവരിൽ നിഖിലിനെ അദ്ദേഹത്തിന് അടുത്ത പരിചയമുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ളവരെ കണ്ടു പരിചയം മാത്രമാണ് ഉണ്ടായിരുന്നത്. അനുവിൻ്റെ വീട് തെങ്ങുംകാവിലാണ്. അതിന് ആ സമീപത്ത് താമസിക്കുന്ന ആളാണ് അദ്ദേഹം. രാവിലെ രക്തപരിശോധനയ്ക്കായി എത്തിയ വേളയിൽ ആരാണ് മരിച്ചത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആശുപത്രി അധികൃതർക്കും അറിയാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെ എത്തിച്ചേർന്ന ആളെന്നുള്ള നിലയിൽ മൃതശരീരം കണ്ട് തിരിച്ചറിയാൻ കഴിയുമോ എന്നുള്ള ഒരന്വേഷണത്തിനൊടുവിലാണ് വിശദമായ വിവരങ്ങൾ അദ്ദേഹത്തിന് പിന്നീട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞത്. അതാണ് മരിച്ചവരെ തിരിച്ചറിയുന്നതിന് ഇടവരുത്തിയത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.